ഓരോ ലൈഫ് ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യാണ്.
അപ്പൊ കുറച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, മീൻസ് സ്ട്രഗിൾസ്.
സ്ട്രഗിൾ മീൻസ് നാട്ടിൽ പോകുമ്പോഴാട്ടെ ശുങ്കുതാണ്ട് ഇവിടെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാമോദിസയ്ക്ക് ആളെ വിളിക്കേണ്ട ലിസ്റ്റ് വിളിച്ചിട്ടുണ്ട്. മഴ മമ്മി ഇന്ന് ഇച്ചിരി തുണി പുറത്ത് കൊണ്ടിട്ടപ്പോഴ പോട്ടി മഴ പെയ്ത്. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
മധുരത്തിന് മധുരം നോക്കിട്ടോ. അല്ല ശരിക്കും ഞാൻ എത്രയോ പേരങ്ങനെ
എൻ്റെ എത്ര എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഒറ്റയ്ക്ക് ഇപ്പം ഒരാൾ ജോലിക്ക് പോകുമ്പം മറ്റൊരാൾ ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും.
ശരിക്കും അത് നല്ല ശരിക്കും ഭയങ്കര
Welcome to Kaippans Vlogs.
കുറെ നാളുകൾക്ക് ശേഷം
നമ്മൾ വീണ്ടും പാചകത്തിലേക്ക് കയറിയിരിക്കുകയാണ്. പാചകം എന്ന് പറഞ്ഞാൽ ഒരു പുഡിംഗ് ഉണ്ട്.
പാചകം ഒന്നുമല്ല, പുഡിംഗ് ഉണ്ടാക്കാൻ എളുപ്പപ്പണി, വലിയ പണിയൊന്നുമില്ല.
എന്ത് പുഡിങ്ങാണ്?
ഇന്ന് പരീക്ഷണമാ. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ യോഗട്ട് വെച്ചിട്ട് പുഡിംഗ് ഉണ്ടാക്കിയില്ലായിരുന്നോ? യോഗട്ട് പുഡിങ് കഴിഞ്ഞ അത് നല്ലല്ലായിരുന്നോ?
കഴിഞ്ഞ ദിവസം ആ
ഇന്ന് ഞാനതിന് മാങ്ങ വെച്ചിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്, മീൻസ് അതിൻ്റെ കൂട്ടത്തിൽ മാങ്ങയും കൂടെ ആഡ് ചെയ്ത് അപ്പോൾ മാങ്ങയുടെ ടേസ്റ്റ് വരുമല്ലോ. ട്രൈ ചെയ്ത് നോക്കാം, നമ്മളാണല്ലോ കഴിക്കുന്നത് എന്ന് പ്രതീക്ഷിച്ച് മാങ്ങ മേടിച്ചപ്പോൾ നല്ല മധുരമുണ്ട് മാങ്ങയ്ക്ക്. ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്നത് അരച്ചെടുക്കണം.
മാങ്ങ അരച്ചെടുക്കണം അരച്ചെടുക്കണം.
അതിന് മുന്നേ യോഗട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കട്ടെ. ഗ്രീക്ക് യോഗട്ടാണേ, വലിയ പുളിയൊന്നും ഇല്ലാത്തത്.
എനിക്ക് ഒരു മിനിറ്റ് ഷോർട്ട് എടുക്കണം. മറ്റേ കുഞ്ഞുമണിയും വല്യമണിയും അമ്മച്ചിയൊക്കെ അപ്പുറത്ത് അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ.
കുഞ്ഞുമണി അവിടെ ഉറങ്ങുന്നു എഴുന്നേക്കുന്നു, ഉറങ്ങുന്നു എഴുന്നേക്കുന്നു.
ഉറങ്ങുന്നു എഴുന്നേക്കുന്നു ഉറങ്ങുന്നു.
അമ്മച്ചീനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടും ഞങ്ങൾ പോന്നു.
ഞങ്ങൾ ഒരു പുഡിങ് പരിപാടിയിലേക്ക് കടക്കുകയാണ്.
വലിയ വലിയ പണിയൊന്നുമില്ല, ഈസി പരിപാടിയാ. യോഗട്ട്, കണ്ടൻസ് മിൽക്ക്, മാങ്ങ വേണം.
ആ
മാങ്ങ ഇത് മാങ്ങ ഇട്ടിട്ട്, അല്ലാതെങ്കിലാണെങ്കിൽ വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത പരിപാടിയാ. ഇത് രസം.
ഗ്രീക്ക് യോഗോട്ട് ആദ്യം ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തു. ഇവിടെ കാലാവസ്ഥ മാറി മാറി വരുന്നുണ്ടെന്നുള്ളത് നമ്മൾ കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് നല്ല കാറ്റും മഴയായിരുന്നു. ഇന്ന് നമ്മൾ പിന്നെ വ്ളോഗൊന്നും എടുത്തില്ല, എനിക്ക് അവധിയായിരുന്നു.
ഇതിന്
നാളെ മുതൽ വീണ്ടും നാല് ദിവസം.
ഇപ്പൊ വ്ളോഗ് എടുക്കലൊന്നും നടക്കുന്നില്ല.
കാരണം
കുഞ്ഞുമണി നിലത്ത് നിർത്തിയിട്ട് വേണ്ടേ വ്ളോഗ് എടുക്കാൻ.
ഒരാള് ഒരാള് ഫോൺ എടു ഫോൺ അങ്ങോട്ട് താത്ത് വെക്കുമ്പോൾ, അല്ല ഒരാൾ കുഞ്ഞുമണി എടുത്ത് എന്തെങ്കിലും പണി ഒരാളെ ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പൊ നമുക്ക് ഫോൺ എടുത്ത് ഉള്ള പരിപാടികളൊക്കെ വളരെ കുറവാണ്.
ഇപ്പൊ
അതാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടുള്ള വീഡിയോകളൊക്കെ കുറവ് വരുന്നത്.
ഇപ്പൊ നമ്മുടെ കോൺസെൻട്രേഷൻ ഫുള്ളും
ഇപ്പൊ നമ്മൾ മിക്ക ഇപ്പൊ നമ്മൾ ഫോട്ടോസും പാട്ടൊക്കെ കയറ്റി ചുമ്മാ ഇടുകയാണ് ചെയ്യുന്നത്.
കുറച്ച് ദിവസം അവളൊന്ന് ഓക്കെ ആയി വന്നു കഴിയുമ്പം വീണ്ടും
ഓക്കെ ആയി വരുമ്പോഴത്തേന് പഴയ പോലെ ഊർജത്തോടെ തിരിച്ചു വരുന്നതായിരിക്കും.
എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. മിക്സിയിൽ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിപ്പോവും.
അങ്ങ് അരച്ചെടുക്കാൻ പോവാണ്.
പരീക്ഷണമാണേ, സക്സസ് ആവോ ഇല്ലയോന്ന് കണ്ടറിയാം.
അരച്ച് കണ്ട് ഈ പരുവത്തിലാക്കണം കേട്ടോ.
നല്ല പേസ്റ്റാക്കി മാംഗോയുടെ പ്യൂരി, മാംഗോ പ്യൂരി.
അതിൽ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എത്ര എത്ര ഗ്രാമാണ് ഇത് ചേർത്തത്?
പറയാന്താ, എത്ര കണക്കൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയട്ടെ. ഇതിവിടെ ഇതിൻ്റെ ഗ്രാമിൻ്റെ നാനൂറ് ഗ്രാമിൻ്റെ ഒരു യോഗട്ടുണ്ട്.
ഒരു മാങ്ങ, ഒരു വലിയ മാങ്ങ.
ഒരു വലിയ മാങ്ങയുടെ ഇതാ ഒരു കുഞ്ഞു പീസുകൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഫുള്ള് ഇട്ടു. കണക്കൊക്കെ ശരിയാവണമെന്ന് ഉണ്ടാക്കി സക്സസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണക്ക് കറക്റ്റ് അറിയാം.
ഓക്കെ.
കണ്ട മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് നമ്മൾ ചേർക്കുന്നത്.
നല്ല മഴയാട്ടോ, അടിപൊളി മഴ. മമ്മി ഇന്ന് ഇച്ചിരി തുണി പുറത്ത് കൊണ്ടിട്ടപ്പോൾ സ്പോട്ടി മഴ പെയ്ത്. കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
മധുരത്തിന് മധുരം നോക്കിയിട്ട് കേട്ടോ, ഒത്തിരി മധുരം വേണമെങ്കിൽ അതിന് വേറെ ഒന്നും മധുരത്തിന് ചേർക്കണില്ല. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഞാനിപ്പോൾ ഒരു എന്തോ ഒരു അതിൽ ഒരു അരപ്പാത്രം ഉണ്ടായിരുന്നു, പിന്നെ ഒരു കാൽപാത്രത്തിൽ നിന്ന് ഇത് ഇരുന്നൂറ് ചോദിച്ചു. എനിക്ക് ഒന്നിനും ഒരെണ്ണം ഫുള്ള് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി പോയിച്ചായിരുന്നു ഈ ഒരു യോഗട്ടിന്. ഡെസേർട്ടാണല്ലോ, അപ്പോൾ ഒരു ഇത്തിരി മധുരം വേണമല്ലോ.
മധുരം വേണം. ആ
പക്ഷെ ഓവർ മധുരമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇതിപ്പോൾ മാങ്ങയും കൂടെ ഉള്ള കാരണം കറക്റ്റ് എത്രയാണെന്ന് അറിയത്തില്ല, നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം.
ഓക്കെ.
കുറച്ച് വാനില എസൻസ് ഒഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഏലക്ക പൊടിച്ചിടണമെങ്കിൽ ഏലക്ക പൊടിച്ചിടാം. അപ്പം നമുക്ക് ആ ഏലക്കയുടെ കിട്ടി. ഇത് മാംഗോ ഓൾറെഡി ഉണ്ട്, എന്നാലും ഞാൻ വാനില എസൻസ് ഒഴിക്കാറില്ല കാരണം ജസ്റ്റ് അങ്ങ് ഒഴിച്ച് ഒഴിക്കണോ?
ഓ ഇച്ചിരി കഴിച്ചോ.
ഓപ്ഷണൽ. ഞാൻ പ്ലെയിനായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒഴിച്ചായിരുന്നേ.
പറഞ്ഞ പ്ലെയിനായിട്ട് ഉണ്ടാക്കുമ്പോൾ
ഏലക്ക ഇട്ടില്ല. ഞാനൊരു നുള്ളു ഒരു ഒരു എന്തോ ഒരു ടീസ്പൂണോ വാനില എസൻസ് ഒഴിച്ചായിരുന്നു, ചെറിയ ടേസ്റ്റിന്. ഇതിപ്പോൾ മാംഗോ കഴിക്കും, മാംഗോയുടെ ഫ്ലേവർ ചേർക്കാൻ വേണ്ടിയിട്ടില്ലേ, ഈ മാംഗോയുടെ നമ്മളപ്പോൾ അരച്ച് ചേർത്ത ടേസ്റ്റേ ഉള്ളേ. ഉണ്ടാക്കി കഴിയുമ്പോൾ നോക്കാം. ഓക്കെ, സാധനം ഡൺ. ജസ്റ്റ് ഒന്ന് നെയ്യ് വട്ടി കൊടുത്തിട്ടുണ്ടേ. നെയ്യോ ബട്ടറോ എന്തേലും പെട്ടെന്ന് വിട്ടു വരും. ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് ആവി വേവിച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ പോരും. തണുത്ത് കഴിയുമ്പോൾ എളുപ്പത്തിന് ഞാൻ വേണ്ടി എൻ്റെ അടുത്ത് ചില്ലിൻ്റെ പാത്രം ഇല്ല, ചെറിയ പാത്രം ഇല്ല. മീൻസ് ആവിക്ക് വെച്ച് വേവിക്കുകയും വേണം, ഫ്രിഡ്ജിൽ വെക്കുകയും വേണ്ട. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ ചോറ്റ് പാത്രമേ ഉള്ളൂ ആ ഒരു സൈസിന്. നമുക്ക് ഇതിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടാക്കാം. സാധനം ആക്കി ഒഴിക്കാൻ പോവുക.
ഒരു ഫോയിൽ പേപ്പർ വെച്ച് അടയ്ക്കുക.
നമ്മളിത് അടച്ച് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കും.
എത്ര മിനിറ്റ് വെക്കണം?
ഒരു ഇരുപത് പതിനഞ്ച് പതിനഞ്ച് പോരാ, ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്. ആദ്യം ജസ്റ്റ് ഒന്ന് തുറന്നിട്ടൊന്ന് കുത്തി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് വരുവാണെങ്കിൽ ആദ്യം അത് ആവി എന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ചൂട് ശരിക്കും പോയതിന് ശേഷം ഇന്ന് കഴിക്കാൻ പറ്റത്തില്ല.
അപ്പം ഇന്ന് കഴിക്കാൻ പറ്റത്തില്ല. ഓ
ഇന്ന് കഴിക്കണത് രാവിലെ ഉണ്ടാക്കണമായിരുന്നു.
നമ്മൾ ഇഡലി പാത്രത്തിൽ സാധനം വെച്ച് കേട്ടോ. ഇത് രണ്ട് കുത്തിട്ട് കൊടുക്കണം.
കുത്തരാനുള്ള
കൊത്തിടാനുള്ള അതുകൊണ്ട് അപ്പുറത്തൊരു പൊല്ലടി ടൂത്ത് പിക്ക്.
എവിടെ?
അപ്പൊ നമ്മളത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്ത് പരിപാടി?
ഇനി എന്തു ഭക്ഷണം കഴിക്കണം, കിടന്നുറങ്ങണം.
ആ
കുഞ്ഞുമണി ഉറങ്ങണ നേരത്തെ ഇത്തിരി നേരം ഉറങ്ങണം.
ഇപ്പൊ പഴയ പോലെ ഇച്ചിരി കൂടെ കുറ കൂടുതൽ നേരം ഉറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പത്തെ ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാ കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ കിടന്ന് ഉറങ്ങിയാ ആ
നമ്മൾ ആദ്യത്തെ വീഡിയോ ഇട്ടില്ല, അതിനകത്ത് കുറേ ആൾക്കാർ വൈകുന്നേരം കുളിപ്പിക്കാൻ പറഞ്ഞു.
ആ അത് വൈകുന്നേരം കുളിപ്പിച്ച് കഴിയുമ്പോ പുള്ളി പാലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങും.
അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം കുളിപ്പിക്കുന്നത്.
ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഒന്ന് ഉറങ്ങും. വയറ് നിറച്ച് പാലൊക്കെ കുടിച്ചിട്ട് കിടന്നു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് എഴുന്നേറ്റു, ഒന്ന് പാല് കുടിച്ചു, ഉറങ്ങി. അതൊരു മാക്സിമം ഒരു ഒരു മണിക്കൂറൊക്കെ പോകുന്നത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് എഴുന്നേറ്റു, പിന്നെ പാല് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പുള്ളി ഉറങ്ങത്തില്ല. പിന്നെ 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 അഞ്ചു മിനിറ്റ് ഇങ്ങനെ കണ്ണടയ്ക്കും.
പിന്നെ കുറച്ച് കളിയാ. അതിപ്പോ അവക്കൊരു ശീലമായി. കാരണം മമ്മി അതിനുശേഷം മമ്മി വരും.
അല്ല, അഞ്ചു മിനിറ്റ് എഴുന്നേ അല്ല അത് രണ്ടു മണിയൊക്കെ ആകുമ്പോഴാ ഈ സംഭവം തുടങ്ങും.
മമ്മി അന്ന് ഒന്ന്
ഒരു ഒരു മണി ഒന്നര രണ്ടു മണിക്കുള്ളിൽ ഈ പരിപാടി തുടങ്ങും. പത്ത് മിനിറ്റ് കണ്ണടയ്ക്കും, പിന്നെ എഴുന്നേക്കും. പത്ത് മിനിറ്റ് എന്നിട്ട് നോക്കും നമ്മൾ അടുത്തുണ്ടോന്ന്. കുറച്ചേരം ആവൂന്ന് നോക്കും. പിന്നെ നമ്മൾ തട്ടി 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 മൂളിയും പറക്കിയൊക്കെ പിന്നെ ഉറങ്ങും. അഞ്ചു മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഉറങ്ങും, എഴുന്നേക്കും. ഇത് തന്നെ. അത് കഴിഞ്ഞൊരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ എൻ്റെ ഒരു ഇത് ഇത് വിടും. അപ്പൊ ഞാൻ മമ്മി വിളിക്കാം. നാലര അഞ്ചു മണിയാകുമ്പോഴേക്കും ഞാൻ മമ്മി വിളിക്കും. മമ്മി പതുക്കെ എടുത്തു അവിടെ ഇരുന്ന് വർത്താനം പറയുന്നു, അവര് കളിക്കുന്നു.
മമ്മി അതിനുശേഷം മമ്മി ആ
ആ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഞാൻ
മമ്മി എടുത്ത് ശുങ്കുവിന്റെ അടുത്ത് കൊണ്ടുപോകും. ശുങ്കുവും അവരെല്ലാം കൂടെ കളിയാണ്.
അവര് കളിക്കും. ഞാൻ ആ ഒരു സമയത്താവും ഒന്ന് ഉറങ്ങും. രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങും. പിന്നെ രാവിലെ ആകുമ്പോ വീണ്ടും ഇത് തന്നെ. പകലും ചിലപ്പോ ഇപ്പൊ ഈ രണ്ടു ദിവസമായിട്ട് പകലും വലിയ ഉറക്കമില്ല. ഉറങ്ങുന്നു, ഒരു മണിക്കൂറൊക്കെ ഉറങ്ങുന്നു, പുള്ളി എഴുന്നേക്കുന്നു. കുറെ നേരമൊക്കെ നമ്മൾ നോക്കി വർത്താനൊക്കെ പറഞ്ഞ് കിടക്കും, തൊട്ടില് കിടക്കും, കുറെ നേരം തറയിൽ കിടക്കും, കുറച്ചു നേരം ഉറങ്ങും, പിന്നെ എഴുന്നേക്കും. ഇതൊക്കെ തന്നെ ഇതിപ്പോഴത്തെ റുട്ടീൻ ഇതാണ്. ചിലപ്പോ ഫുഡൊക്കെ കഴിക്കുന്ന പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ ഞാനും മമ്മി, കാരണം ഒരാള് മാറി എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലല്ലേ നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പത്തെ ഫുൾ ടൈമും കുഞ്ഞുമണിയാണ്. കുഞ്ഞുമണി ചുറ്റിപ്പറ്റി അവൻ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അവനും ആണേലും കുഞ്ഞുമണി കുഞ്ഞുമണി എന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്നുണ്ട് പുറകെ.
പിന്നെ ഉറങ്ങാൻ നേരത്താ കുഞ്ഞുമണി ഉറങ്ങുമ്പോഴായിരിക്കും അവൻ വന്ന് ഉമ്മ കൊടുക്കാൻ വരുന്നത്.
അവൻ കുഞ്ഞുമണി ഉറങ്ങുന്ന നേരത്ത് വന്നിട്ട് രണ്ട് ഉമ്മ കൊടുക്കും, കുഞ്ഞുമണി എഴുന്നേക്കും. അപ്പൊ അവൻ എടുത്തോണ്ട് നടക്കണം. അങ്ങനെയൊക്കെ എന്താണേലും രസം, എൻജോയ്.
രസമായിട്ട് പോകുന്നു.
മമ്മിയുള്ള കാരണം
അതാണ് ഞാനുള്ളതായാലും അല്ല.
അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞ. അല്ല, മമ്മി ഉള്ളത് നമുക്ക് ഒത്തിരി ഹെൽപ്പാണ്. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് രണ്ടുപേരെ മാനേജ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ചുങ്കുവാണെങ്കിൽ ഒത്തിരി കുസൃതിയുള്ള ടൈമാ ഇപ്പൊ.
അങ്ങനെ ഇങ്ങനെ മാനേജ് ചെയ്യുന്നവരെ ഒരുപാട് സമ്മതിക്കണം. നമ്മുടെ എൻ്റെ എത്ര എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്.
അല്ല ശരിക്കും ഞാൻ എത്രയോ പേരങ്ങനെ
അവർ ഒറ്റയ്ക്ക് ഇപ്പം ഒരാൾ ജോലിക്ക് പോകുമ്പോൾ മറ്റൊരാൾ ഫുള്ളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും.
ശരിക്കും അത് നല്ല ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ.
അല്ല ഈ
ഒരു പക്ഷെ അല്ല, സാഹചര്യം വരുമ്പോ ഒരു പക്ഷെ നമ്മളാണേലും ചെയ്യുമായിരിക്കും.
നമ്മളിനിയിപ്പം അടുത്ത ഇത് കഴിയുമ്പോൾ അങ്ങോട്ട് തുടങ്ങുമല്ലോ നമ്മുടെ പരിപാടി.
അല്ല, സാഹചര്യങ്ങൾ വെച്ചിട്ടാണ്.
നാട്ടിൽ വെക്കേഷന് പോയിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മമ്മി വരുന്നില്ല. മമ്മി മമ്മി അടുത്ത് ഇനിയിപ്പോൾ ജനുവരിയിലൊക്കെ വരും.
അപ്പൊ
അപ്പൊ ആ സമയത്ത് ഒരു അഞ്ചാറ് മാസം ഇത് തന്നെ, ഒരാൾ നോക്കണം, ഒരാൾ ഡ്യൂട്ടിക്ക് പോകണം,
രസമായിരിക്കും. അല്ല, സാഹചര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പം പക്ഷെ രണ്ട് ഒരു കുഞ്ഞാണെങ്കിൽ പിന്നെയും നമുക്ക് എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാം. രണ്ടുപേരെയും മൂന്നുപേരെയൊക്കെ വെച്ച് മാനേജ് ചെയ്യണോ സമ്മതിക്കണം കേട്ടോ. കാരണം ഇപ്പൊ ഇവന്റെയൊക്കെ പ്രായം ശുങ്കുനെ പറയുന്നത് ശുങ്കു ഇപ്പൊ ഇത്തിരി കളി കുസൃതിയുടെ സമയമാണല്ലോ. സ്കൂളിൽ പോയി കളി, പിന്നെ ഇവിടെ വന്നാലും അതുപോലെ കുസൃതി എല്ലാം. അപ്പൊ ആ ഒരു പ്രായത്തിലുള്ള പിള്ളേരെ വെച്ച് രണ്ടു മൂന്ന് പിള്ളേരൊക്കെ വെച്ച് മാനേജ് ചെയ്യുന്ന അമ്മമാരെ അപ്പന്മാരെ ഒക്കെ സ്തുതിക്കണം. എൻ്റെ അമ്മോ,
സെറ്റാവും. നമ്മൾ ഇതെല്ലാം നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ചെയ്താണല്ലോ ഇതാവുന്നത്.
അങ്ങനെയല്ല നമ്മള്
നമ്മളിപ്പോ ഇവിടെ ഇപ്പൊ ഒരുമിച്ച് വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച ടെൻഷൻ ഉണ്ടായിരുന്നു നമ്മളെന്താ.
അന്നേരം നമ്മ അന്നേരം ഞാൻ ടെൻഷൻ ആയിരുന്നു ശുങ്കുവിനെ എങ്ങനെ മാനേജ് ചെയ്യും, കാരണം അവൻ നമ്മുടെ കൂടെ നിന്നിട്ടില്ല.
അപ്പൊ അതെല്ലാം
പക്ഷെ അതൊക്കെ നമുക്ക് ഒരു ഇതുമില്ലാതെ നമ്മള് ഇതായി. ഇനിയിപ്പൊ അങ്ങോട്ട് കുഞ്ഞുമണി ശുങ്കു ചേട്ടനും അനിയത്തിയും കൂടെ കൂടി എന്താക്കി തീർക്കുമോ കണ്ടറിയാ. എന്താണേലും നമ്മൾ ഹാപ്പിയാണ്.
അതെ
ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യുന്നു.
എൻജോയ് ചെയ്യുന്നു. അത് തന്നെയുള്ള ജീവിതത്തിൽ. എന്നോട് ഇപ്പൊ കുറെ ആൾക്കാര് മെസ്സേജ് ഒക്കെ ചോദിച്ചിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത് കഴിയുമ്പോ എങ്ങനെ ലൈഫ് എങ്ങനെ ഉണ്ടെന്ന്. ഓരോ ലൈഫ് ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യാണ്.
നമ്മൾ കുറച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, മീൻസ് സ്ട്രഗിൾസ് ഉണ്ട്.
സ്ട്രഗിൾ മീൻസ് സ്ട്രഗിൾസ് സ്ട്രഗിൾസ് അല്ല.
മീൻസ് നമ്മുടെ ഉറക്കം ഉറക്കം നഷ്ടപ്പെടുന്നു, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സൈഡിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബാക്കി ആ ഓരോ ഓരോ സെക്കൻഡ്സും ഉണ്ടല്ലോ, പിന്നെ ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ്. നമ്മൾ അവരിത്ര ഇപ്പൊ ശുങ്കു വലുതാകുമ്പോഴാണ് ഞാൻ ചിന്തിക്കും, ഉണ്ടായിക്കഴിഞ്ഞപ്പോ കുഞ്ഞായിരുന്നു പെട്ടെന്ന് വളർന്ന് വലുതായ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ. ആ ഒരു സ്റ്റേജ് നമുക്ക് കിട്ടത്തില്ല. ശുങ്കുവിന്റെ ടൈമിലാണേലും നമുക്ക് എന്താ പറയാ, അവൻ നടക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു ഇതൊന്നും നമ്മൾക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത് ജോലിക്ക്, ശുങ്കു മമ്മിയുടെ കൂടെ നാട്ടിലായിരുന്നു. അതൊന്നും നമുക്ക് കിട്ടില്ല. കാരണം
അത് കുറെ ആൾക്കാർ പിന്നെ ചോദിച്ച് നീ മുസ്ലിംസ് മുസ്ലിം തട്ടമിട്ട തട്ടട അതുകൊണ്ട് സൗദിയിൽ വർക്ക് ചെയ്തോണ്ടെന്ന്.
ആ ഞാൻ തട്ടോട്ടെ, ഞാൻ ജോലി ചെയ്തിരുന്ന സൗദിയിലാണ്. പിന്നെ സൗദിയില് നമുക്ക് ആ റൂൾ അറിയാലോ, അബായ ഇടണം, തട്ടം ഇടണം.
സൗദി
പിന്നെ എന്തോ വലിയ സിറ്റി ജിദ്ദ റിയാദ് അങ്ങനെയുള്ള ഇതിലൊന്നും അത്രയ്ക്ക് വലിയ. പക്ഷെ ഞാൻ ജോലി ചെയ്തത് ഇത്തിരി റൂറൽ സൈഡ് ഇട്ടാ. അവിടത്തെയൊക്കെ രീതികൾ അങ്ങനെയാ. നമുക്കതൊന്നും ഇല്ലാതെ പുറത്ത് പുറത്ത് നോക്കി കഴിഞ്ഞാൽ ആരും ചോദിക്കത്തില്ല എന്താ തട്ടം ഇടാത്തേന്ന്. പക്ഷെ നമുക്ക് അവരുടെ ഒരു ഒരു നോട്ടം ഉണ്ടല്ലോ, നമ്മള് തുറിച്ച് അവർക്ക് ശീലമില്ലാത്തൊരു കാര്യം കാണുമ്പോൾ അവർ നമ്മളൊരു വല്ലാത്ത രീതിയിൽ നോക്കുക. നമ്മൾ അവരുടെ ഒരു സ്ഥലത്ത് ചെന്ന് കഴിയുമ്പോൾ അവരുടെ ഒരു രീതിയാണല്ലോ, നമ്മൾ അവരുടെ ആചാരം നമ്മൾ മറ്റുള്ളവരെ തള്ളിപ്പറയണ്ട, അവരുടെ ഒരു ആചാരം നമ്മളത് റെസ്പെക്ട് ചെയ്യുന്നു, തട്ടം ഇടുന്നു. ആരും ചോദിക്കത്തില്ല നീ എന്താ ഇടാത്തേന്ന്. പക്ഷെ നമുക്ക് സേഫ്റ്റി അതാണ്. അതുകൊണ്ട് തട്ടമൊക്കെ ഇട്ട്, അല്ല ഞാൻ മുസ്ലിമും അല്ല ഞാൻ ഹിന്ദു അല്ല, ഞങ്ങൾ രണ്ടുപേരും ക്രിസ്ത്യാനികളാണ്.
ആ കണ്ട അമ്മച്ചിയും കുഞ്ഞുമണി ഇതായിരിക്കുന്നു.
കുഞ്ഞുമണി
പാല് കൊടുത്തുള്ളു. അപ്പൊ താണ്ട വല്യമണി വല്യമണി
കുഞ്ഞുമണി
ഉം, ഉം.
അച്ചച്ചാ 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 അച്ചച്ചാ.
മൂക്കില് ഇവിടെ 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 ഇവിടെ.
ഇത് എവിടെയാടാ?
സ്കൂളിന്ന് തുറന്നു കേട്ടോ. സ്കൂളൊക്കെ തുറന്ന് ഇന്നാള് സ്കൂളിലൊക്കെ പോയി.
അല്ല, സെവൻറ്റി ഡേയ്സാ എനിക്ക്.
ആ സെവൻറ്റി ഡേയ്സ്
എന്ന് സെവന്റി ഡേയ്സാ?
നാട്ടിൽ പോകുമ്പോഴാട്ടെ. ശുങ്കു തന്നെ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാമോദിസയ്ക്ക് ആളെ വിളിക്കേണ്ട ലിസ്റ്റ് അവൻ വിളിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്.
No, no, it's for a party only.
ആണ്.
It's tomorrow. The party's the party's tomorrow.
അവൻ പ- അവൻ പാർട്ടിയൊക്കെ പുള്ളിക്കാരൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Yes, and I
ആ.
ഇന്നലത്തെ നമ്മുടെ സാധനം
ഇവിടെ റെഡി ആയിട്ടുണ്ട്.
തണുത്ത് ഇരിക്കുന്നത് ഇന്ന് വൈകുന്നേരം എടുക്കുവാണേ.
ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കേട്ടോ. ആ
ഇളകി വരുമോ?
അല്ലേ,
ഓഫാവൂടെ?
ഫ്ലോപ്പായാലില്ലേലും നമ്മളല്ലേ കഴിക്കുന്നേ.
കമത്തിയിട്ട് നോക്കാം. മറ്റേത് ക്യാരമലൊക്കെ ഉണ്ടായിരുന്ന കാരണം അതിനൊരു ലെയർ ഉണ്ടായിരുന്നില്ല. ഇത് ഒന്നും വെച്ചിട്ടില്ലല്ലോ. ഈശ്വര,
സാധനം സെറ്റായി വന്നിട്ടുണ്ട്.
അല്ല മാങ്കോ അല്ലേ, ഒരു കളറില്ല, ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടാ.
അത് കുഴപ്പമൊന്നുമില്ല.
അല്ല കളറില്ലല്ലോ, നമുക്ക് കളർ ചേർക്കാൻ വേണമെങ്കിൽ പിന്നെ ഇത്തിരി ഭംഗിക്ക് ആർഭാടായിക്കോട്ടെ എന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ. ഞാൻ എന്തേ ഈ മാങ്ങയുടെ കുറച്ച് കഷ്ണങ്ങൾ ഇങ്ങനെ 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 ഇങ്ങനെ. ആദ്യം വേണ്ട, ആദ്യം നമുക്ക് പിസ്ത ഇടാം. ഇത് ഇത്തിരി പിസ്ത, പക്ഷെ ക്രഷ് ചെയ്യാൻ ശ്രമിച്ചതാണ്, പൊടിഞ്ഞു പോയി. കുളവാക്കി
ഇനി ആ മാങ്ങ അതിന് മേലെ ഇട്ട് കൊടുക്കുക.
ഞാൻ സൈഡിൽ.
താണ്ട നമ്മുടെ ശുങ്കുവും കുഞ്ഞുമണിയും അമ്മച്ചിയെല്ലാം കൂടെ ഇതായിരിക്കുന്നു.
ആ ഉറങ്ങാൻ പോ.
ഉറങ്ങാൻ പോണ ആള്. നീ അത് ഊരി കൈ പിടിച്ചത്.
It it just came off. Ooh. What is it? I knew you were baking something.
ഇതാണ് ഐറ്റം. കാണിച്ച് സൈഡ് സൈഡ് കാണിച്ചേ. സൂപ്പർ.
മാങ്ങയൊക്കെ താഴെ വീണുപോയി. അയ്യോ, ചെരിഞ്ഞു വീഴേ.
ശുങ്കു ശുങ്കു എങ്ങനെയുണ്ട്?
Good.
കൊള്ളാവോ? ഇന്നലെ ശുങ്കു മാങ്ങ കൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, സ്പെഷ്യൽ കിട്ടിയില്ല എന്ന് പറയുന്നത്. അമ്മ എന്താ അമ്മേ കൊള്ളാവോ നോക്കിയമ്മേ. എൻ്റെ
Yeah, it's like yogurt pudding we had with the caramel. Um, I mean, yeah, the other one we had.
it's with mango. കൊള്ളാവോ?
ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കുറേ ആൾക്കാർ പറഞ്ഞു പുഡിങ്ങിൻ്റെ റെസിപ്പി ഇടണം, റെസിപ്പി ഇടണമെന്ന്. അങ്ങനെ പുഡിങ്ങിൻ്റെ റെസിപ്പി ഇട്ടതാണ്. നമ്മളെടുത്തേക്കുന്ന ഗ്രീക്ക് യോഗോട്ടാണ്, ഗ്രീക്ക് സ്റ്റൈൽ യോഗോട്ട്. പിന്നെ ഒരു മാങ്ങ, പിന്നെ അതുപോലെ തന്നെ മാ കണ്ടൻസ് മിൽക്ക്, ഇത്രയേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ വാനില എസൻസ് കുറച്ച് ചേർത്തു, ബട്ടർ ഗീ ആ പാത്രത്തിൽ കുറച്ച് ചേർത്ത് കൊടുത്തു. അത് കുറച്ച് നേരം ഫോയിൽ പേപ്പർ പൊതിഞ്ഞൊരു ഇഡ്ഡലി പാത്രത്തിൽ ഇതുപോലെ എയറൊക്കെ കളയാൻ വേണ്ടി അടച്ചൊരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെക്കുക. ഒരു ദിവസം ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ഗാർണിഷൊക്കെ ചെയ്തിട്ട് നമുക്ക് ഫാമിലിയായിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് നമുക്ക് എൻജോയ് ചെയ്ത് പുഡിങ് ആസ്വദിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.